ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ധ്യാനിക്കുന്നത് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒമ്പതാം തിരുവചനമാണ്. അവിടെ ഇപ്രകാരം പറയുന്നു: എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. Praise the Lord. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം. Praise the Lord. Hallelujah. മാമോദീസ സ്വീകരിച്ച് പുതിയ സൃഷ്ടികളായി തീർന്ന വ്യക്തികളോടാണ് പത്രോസ് ശ്ലീഹ ഇത് പറയുന്നത്. ഇവിടെ അന്ധകാരം എന്ന് ഉദ്ദേശിക്കുന്നത് തിന്മയുടെ അഥവാ പാപത്തിൻ്റെ അല്ലെങ്കിൽ പിശാചിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നവരെ എന്നാണ് അർത്ഥം. Praise the Lord. Hallelujah. അതായത് പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും ദൈവത്തിങ്കിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം എന്നർത്ഥം. ആരാണ് നിങ്ങളെ വിളിച്ചത്? നമുക്കറിയാം, യേശു ക്രിസ്തുവാണ്. അതായത് യേശു ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനുള്ള ഒരു ആഹ്വാനമാണ് ഇവിടെ നാം കാണുക. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇതിന് സദൃശ്യമായ വചനങ്ങൾ കൊളോസ്യർക്കുള്ള ലേഖനത്തിലും നമുക്ക് കാണാൻ കഴിയും. കൊളോസ്യർക്കുള്ള ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും തിരുവചനങ്ങൾ. പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിന് നമ്മെ യോഗ്യരാക്കിയ പിതാവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. കൊളോസ്യർ ഒന്ന് പതിമൂന്ന് പറയുന്നു, അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ വിമോചിപ്പിച്ചു, അവിടുത്തെ പ്രിയപുത്രൻ്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു. Praise the Lord. Hallelujah. യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് പാപമോചനത്തിനായി മാമോദീസ സ്വീകരിക്കുന്ന എല്ലാവരും പാപവിമുക്തരായി പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിതരായി പരിശുദ്ധാത്മാവിൻ്റെ ജീവിക്കുന്ന ആലയങ്ങളുമായും ദൈവമക്കളുമായും രൂപാന്തരപ്പെടുന്നു എന്നർത്ഥം. Praise the Lord, hallelujah. ഒന്ന് കോറിന്തോസ് മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? വീണ്ടും റോമാക്കാർക്കുള്ള ലേഖനം എട്ടാം അധ്യായം പതിനാല് പതിനഞ്ച് തിരുവചനങ്ങൾ പറയുന്നു, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. Praise the Lord. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബാ പിതാവേ എന്ന് വിളിക്കുന്നത്. Praise the Lord, hallelujah. വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെ അല്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരണഭയത്തേക്ക് നയിക്കുന്ന പിശാചിൻ്റെ ആത്മാവിനെ അല്ല എന്നർത്ഥം. കാരണം മരണം പാപത്തിൻ്റെ വേതനമാണ്. നമുക്കറിയാം, ജീവൻ്റെ മേൽ അധികാരം ദൈവത്തിന് എന്നതുപോലെ മരണത്തിൻ്റെ മേൽ അധികാരം ആർക്കാണ്? പിശാചിനാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം. ഞാനാണ്, ആരാണ് ഞാൻ? യേശു. അപ്പോൾ യേശുവാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. Praise the Lord, hallelujah. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഹല്ലേലൂയ. നിത്യജീവിതത്തെക്കുറിച്ചുള്ള ഈശോയുടെ വ്യക്തമായ പ്രബോധനമാണിത്. ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന ജീവൻ ശാരീരിക മരണത്തെ അതിജീവിക്കുന്ന ഒന്നാണ്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മാത്രമല്ല, ആ ജീവൻ നിത്യം നിലനിൽക്കുന്ന ഒന്നാണ് എന്നർത്ഥം. Praise the Lord, hallelujah. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല എന്നാണ് ഈശോ ഇവിടെ വെളിപ്പെടുത്തുന്നത്.
ഹല്ലേലൂയ. ഹെബ്രായർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം. അത്, അതായത് യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം, അത് മരണത്തിന്മേൽ അധികാരമുള്ള പിശാചിനെ തൻ്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. Praise the Lord. Hallelujah. അതായത് അവസാനത്തെ ശത്രുവായ പാപത്തിൻ്റെ വേതനമായ മരണത്തിൽ നിന്നും മനുഷ്യനെ എന്നേക്കുമായി രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് യേശു മനുഷ്യനായി പിറന്നത് എന്നർത്ഥം. Praise the Lord. Hallelujah. കത്തോലിക്ക മതബോധന ഗ്രന്ഥം, അതായത് സി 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 ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് പറയുന്നു, മാമോദീസ ഒരാളെ ക്രിസ്തുവിൻ്റെ രാജകീയ പ്രവാചക പുരോഹിത ഗണത്തിലേക്ക് ഉയർത്തുകയും ഈ മൂന്ന് ദൗത്യങ്ങളിൽ പങ്കുകാരാക്കുകയും ചെയ്യുന്നു. ഇതുതന്നെയാണ് ഒന്ന് പത്രോസ് രണ്ട് ഒമ്പതിലും നാം നേരത്തെ കണ്ടത്. അതായത് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. Praise the Lord. Hallelujah. ശേഷം അടുത്ത എപ്പിസോഡിൽ. Praise the Lord.